പി കെ ഫിറോസിനോട് എന്താ പറയാനുള്ളത്?
pkfiros വരട്ടെ, ഞാൻ ഈ ആഴ്ച തന്നെ വേണമെങ്കിൽ കച്ചവടമാക്കി കൊടുക്കുക ഭൂമി.
എന്തായാലും പി കെ ഫിറോസിന്റെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും പി കെ ഫിറോസിൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാവ് pkfiros ഒരു വെല്ലുവിളി നടത്തി. അതിനുള്ള മറുപടിയുടെ ഒരു ഭാഗമാണ് നിങ്ങൾ കേട്ട് പൂർണ്ണമായിട്ട് കേൾപ്പിക്കുക. അതിന് മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങൾ പറയാനുണ്ട്. pkfiros മുസ്ലിം ലീഗിനെ സംരക്ഷിക്കാൻ വേണ്ടി, അതായത് മൂത്ത ലീഗിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. മൂത്ത ലീഗ് wayanad പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടൗൺഷിപ്പിന്റെ, സർക്കാരിന്റെ ടൗൺഷിപ്പിന്റെ ഭാഗമാകാത്ത നൂറ്റി അഞ്ചോളം കുടുംബങ്ങൾക്ക് തങ്ങൾ സ്വന്തം ചെലവിൽ വീ വീടുണ്ടാക്കി കൊടുക്കും എന്ന് മുസ്ലിം ലീഗ് പറഞ്ഞു. അതിനുവേണ്ടിയുള്ള ഭൂമി വാങ്ങിച്ചതാണ് പതിനാല് ഏക്കറും ഏകദേശം പതിനെട്ട് സെന്റ് സ്ഥലവും. ആ ഭൂമിയുടെ വിലയെ ചൊല്ലിയുള്ള വലിയ തോതിലുള്ള വിവാദങ്ങളുണ്ടായി. മാധ്യമങ്ങൾ പലരും അത് കുത്തിപ്പൊക്കി. അവിടെ യഥാർത്ഥ വിലയേക്കാൾ മൂന്നോ നാലോ മടങ്ങ് കൂടുതൽ വില കൊടുത്തിട്ടാണ് ഭൂമി വാങ്ങിച്ചത്. അത് മാത്രമല്ല, അങ്ങനെ വാങ്ങിച്ച ഭൂമിയിൽ പ്ലാന്റേഷന്റെ ഭൂമിയുണ്ട്, അതായത് തോട്ടഭൂമിയുണ്ട്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും അനുവദിക്കില്ല. അത് ഈ നിലവിലുള്ള ഭൂമിയുടെ ചട്ടപ്രകാരം അവിടെ നിർമ്മാണം നടത്താൻ കഴിയില്ല. എന്തുകൊണ്ടാണ് അത്തരത്തിൽ നിർമ്മാണം നടത്താൻ കഴിയാത്ത ഭൂമി ഉണ്ടാ ഭൂമി വാങ്ങിച്ചത്? നിർമ്മിക്കാൻ വേണ്ടിയിട്ട്, അവിടെ വീടുണ്ടാക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. അതെന്തിനാ അങ്ങനെ മുസ്ലിം ലീഗ് വീടുണ്ടാക്കാൻ ഉദ്ദേശ വീടുണ്ടാക്കാൻ ഉദ്ദേശിച്ച് വാങ്ങിയതാണെന്നും അവിടെ ഞങ്ങൾ വീടുണ്ടാക്കാൻ തയ്യാറാവുമ്പോൾ പിണറായി അത് സമ്മതിക്കുന്നില്ല, സർക്കാർ സമ്മതിക്കുന്നില്ല എന്ന് സർക്കാരിന്റെ തരടി കൊണ്ടിടാൻ. അതായത് പ്ലാന്റേഷൻ ഭൂമിയിൽ വീട് നിർമ്മിക്കാൻ ആവില്ല എന്നുള്ള ആ നിയമ തടസ്സം യഥാർത്ഥത്തിൽ സർക്കാരിന്റെ തലയിലിട്ട് കഴിച്ചിലാവാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു ഭൂമി അവിടെ വാങ്ങി വെച്ച് വാങ്ങി വെച്ചത്. ഒരേ സമയത്ത് രണ്ട് ഭൂമിയുടെ വിലയുടെ മൂന്നോ നാലോ മടങ്ങ് കൂടുതൽ കൊടുത്ത് വാങ്ങുന്നു. അതേ സമയത്ത് ആ വാങ്ങിച്ച ഭൂമി തോട്ടം ഭൂമിയാവുന്നു. ഈ സമയത്താണ് ഇത് വിവാദമായത്. വിവാദമായപ്പോൾ അതിനുള്ള മറുപടിയിലാണ് അതിനേക്കാൾ കുറഞ്ഞ ഭൂമി അവിടെ കിട്ടാണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ wayanad തന്നെയുള്ള ഒരു കൽപ്പറ്റക്കാരനായിട്ടുള്ള ഒരു വക്കീല്, അദ്ദേഹത്തിൻ്റെ പേര് പി ചാത്തുക്കുട്ടി എന്നാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നത് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടൊക്കെ പരിചയമുള്ള ആളാണ്. അദ്ദേഹം ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് പറഞ്ഞതിൻ്റെ പൂർണ്ണ രൂപം ഒന്നാദ്യം കേൾപ്പിച്ചു തരാം.
ഭൂമിക്ക് ഇവർ പറയുന്ന യാതൊരു വിലയില്ല. ഇപ്പം വാങ്ങിയിരിക്കുന്ന ഭൂമി ഒരു ഏക്കറക്ക് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം വെച്ചിട്ടാണ്. ഇവിടെ നാൽപ്പതും അമ്പതും അറുപതും ഒക്കെ കൊടുത്താൽ ഒന്നാം തരം പ്ലാന്റേഷൻ ഭൂമി കിട്ടാനുണ്ട്. എൻ്റെ കക്ഷികളെ തന്നെ ഭൂമി ഇപ്പോൾ കൊടുക്കാനുണ്ട്. പ്രത്യേകിച്ച് വൈറ്റ് മണിയായി കൊടുക്കുകയാണെങ്കിൽ വളരെ അതിലും വില കുറച്ച് കിട്ടാനുള്ള ഭൂമിയുണ്ട്. അത് കൊടുക്കാൻ തയ്യാറാണ്, ഇവർ വാങ്ങാൻ തയ്യാറാണ്. മാത്രമല്ല ഇവർ തന്നെ നാൽപ്പത് അമ്പതിനൊക്കെ ഭൂമി വാങ്ങാൻ വേണ്ടി നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ട് ടോക്കൺ കൊടുത്തു നോക്കിയാൽ പിന്നെ അത് മാറിയിട്ടാണ് ഇപ്പോൾ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തിലേക്ക് പോയത്.
ആരൊക്കെയാണ് ഇങ്ങനെ ഭൂമി നൽകാൻ തയ്യാറായ ആളുകളുണ്ടോ?
എൻ്റെ ഒരു കക്ഷിനെ ഞാൻ ഇന്നലെ വിളിച്ച് ചോദിച്ചു. പിന്നെ ഇവിടെ ധാരാളം പേരുണ്ട്. ഇവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കച്ചവടമാക്കി കൊടുക്കും, യാതൊരു സംശയമില്ല.
എത്ര രൂപയ്ക്ക്
അത് അൻപത്തഞ്ച് അറുപത് ലക്ഷം റുപ്യക്ക് വാങ്ങിച്ചു കൊടുക്കും.
വാങ്ങിച്ചു കൊടുക്കും?
ആ തീർച്ചയായും ഇവർ വാങ്ങിയതിനേക്കാൾ വളരെ അത് കിട്ടാനുണ്ട്, അത് വാങ്ങിച്ചു കൊടുക്കും, വാങ്ങിച്ചു കൊടുക്കാനുണ്ട്.
നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ലക്ഷം വാങ്ങിച്ചു കൊടുക്കും.
ഓ pkfiros വരട്ടെ, ഞാൻ ഈ ആഴ്ച തന്നെ വേണമെങ്കിൽ കച്ചവടമാക്കി കൊടുക്കുക ഭൂമി.
പി കെ ഫിറോസിനോട് എന്താ പറയാനുള്ളത്?
എത്ര ഏക്കർ ഭൂമി വേണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. ഇവിടെ എൻ്റെ സുഹൃത്തുക്കളെ ഭൂമി തന്നെയുണ്ട്, അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് വൈറ്റ് മണിയായിട്ട് വാങ്ങുകയാണെങ്കിൽ കൊടുക്കാൻ തയ്യാറുള്ളത്.
ഈ കല്ലങ്കോട് മൊയ്തുവിന്റെ ഭൂമിക്ക് ഒന്നേ ഇരുപത് ലക്ഷം രൂപയാണ് സെന്റിന് വെച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് ആ ഭൂമിയെക്കുറിച്ചും?
ആ ഭൂമി പ്ലാന്റേഷനിൽ പെട്ടതാണ്. പ്ലാന്റേഷനെ പ്ലാന്റേഷൻ ഭൂമിയായിട്ട് കിടക്കുന്നതാണ്. ആ ഒരു നിയമ തടസ്സമുണ്ട് അതിന്. രണ്ട്, അതുകൊണ്ട് തന്നെ വീട് വെക്കാനൊന്നും സാധിക്കില്ല. കാരണം കാർഷിക കൃഷിഭൂമിയാണല്ലോ, പ്ലാന്റേഷനാണ്. അതിന് ആർ ഡി ഒൻ്റെ പെർമിഷനൊക്കെ വേണം. അതൊന്നും ഇല്ലാത്ത ഭൂമിയാണ്. അത് ഈ പ്ലാന്റേഷൻ ഭൂമിയിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്നത്. രണ്ട്, എൻ്റെ പ്രധാനമായ ആക്ഷേപം വലിയ വില കൊടുത്തിട്ട് അതിൽ വലിയ തട്ടിപ്പ് നടന്നുള്ളൂ. കാരണം യത്തീം മക്കളെ പൈസ തിന്നാൻ പാടില്ല എന്നുള്ളതാണല്ലോ ഖുർആനിലെ തന്നെ പ്രമാണം. ഇത് പാവപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ട യത്തീം മക്കളാണ്. അവരുടെ പൈസ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഇത്തരം കൊള്ള നടത്തിയത്.
ഈ ഭൂമിയെ കുറിച്ച് പൊതുവെ ഉം, അറിയുന്നത് എങ്ങനെയാണ്? അത് കോഫി ബോർഡിന്റെ ഇത് കൂടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ കോഫി രജിസ്ട്രേഷനൊക്കെ ഉള്ള ഭൂമിയാണ്. ഒരു വാസ്റ്റ് ഏരിയ ഉണ്ടായിരുന്നു അവിടെ, പത്ത് നൂറ് ഏക്കറോളം ഒന്നിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ഫാമിലിക്ക്. അതിൽപ്പെട്ടതിലൊരു ഭാഗമാണിത്.
അന്ന് തന്നെ ഏ, തോട്ടം ഭൂമിയായി.
ആ തോട്ടം ഭൂമി പ്ലാന്റേഷനായിട്ട് കിടക്കുന്നത്.
പിന്നീട് അതിലെന്തെങ്കിലും തരംമാറ്റം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ എൻ്റെ അന്വേഷണത്തിൽ തരമാറ്റമൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് വില്ലേജ് ഓഫീസർ സത്യസന്ധമായിട്ടത് അതിനെ പറ്റിയിട്ട് നോട്ടീസ് കൊടുക്കാൻ കാരണം.
എന്തായാലും പി കെ ഫിറോസിന്റെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും വി കെ ഫിറോസിൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുക.
ഏതായാലും വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു. ഇനി മറുപടി പറയേണ്ടത് മുസ്ലിം ലീഗും ഫിറോസുമാണ്. അതവിടെ നിൽക്കട്ടെ. ഇത് ആ വക്കീൽ പറഞ്ഞ കണക്കാണെങ്കിൽ നമുക്ക് മറ്റൊരു കണക്ക് പരിശോധിക്കാം. മുസ്ലിം ലീഗ് തന്നെ പുറത്തുവിട്ട കണക്ക് പ്രകാരം അവിടെ അവർ വാങ്ങിച്ചത് പതിനാല് ഏക്കറും പതിനെട്ട് സെന്റ് സ്ഥലമാണ്. അതിന് മൊത്തം കൊടുത്ത തുകയായിട്ട് നമ്മൾ ഈ പറയുന്ന അവർ അവരെടുത്ത ഈ ഭൂമിയെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെന്റിന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽ നാനൂറ്റി പത്തൊൻപത് രൂപ, ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ്റി പത്തൊൻപത് രൂപ ഒരു സെന്റിനാണ് ഭൂമി ഭൂമിയുടെ വില അവിടെ. ഇനി മറ്റൊരു കണക്ക് പറയാം. നേരത്തെ പറഞ്ഞ വക്കീലിൻ്റെ കണക്കല്ല കേട്ടോ. അറുപത്തിയഞ്ച് ഹെക്ടർ ഭൂമിയാണ് അവിടെ സർക്കാർ ഈ ടൗൺഷിപ്പിന് വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ ഈ ബാക്കി കുടുംബങ്ങളുണ്ട് മുന്നൂറോളം കുടുംബങ്ങൾ, അവർക്ക് വീടുണ്ടാക്കാൻ വേണ്ടി ടൗൺഷിപ്പിന് വേണ്ടിയിട്ട് ആദ്യം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് അറുപത്തിയഞ്ച് ഹെക്ടർ ഭൂമിയാണ്. അറുപത്തിയഞ്ച് ഹെക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏക്കറല്ല കേട്ടോ, ഹെക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പോയിന്റ് നാല് ഏഴ് ഏക്കർ ഭൂമിയാണ് ഒരു ഹെക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ അറുപത്തിയഞ്ച് ഹെക്ടറിന് രണ്ട് പോയിന്റ് നാല് ഏഴ് ഏറ്റ് ഗുണിച്ചു കഴിഞ്ഞാൽ എത്രയാണോ കിട്ടുക അത്രയും ഏക്കർ ഭൂമിയാണ് സർക്കാർ ഏറ്റെടുത്തത്. അത് നാൽപ്പത്തി നാല് കോടി രൂപയ്ക്കാണ്. അതിങ്ങനെ സെന്റായിട്ട് സെന്റാക്കി കൺവേർട്ട് ചെയ്ത് നമ്മൾ ഈ നാൽപ്പത്തിനാല് കോടിനായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന കിട്ടുന്ന തുക എത്രയെന്നറിയോ? അത് ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റഞ്ച് രൂപ എൺപത് പൈസയാണ്. കറക്റ്റ് കണക്കാട്ടോ, ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി അഞ്ച് രൂപ എൺപത് പൈസ. എത്ര മടങ്ങാണ് സർക്കാർ എടുത്ത ഭൂമിയേക്കാൾ നാല് മടങ്ങിലധികം തുകയില്ലേ? ഏകദേശം അതെ, നാല് മടങ്ങിലധികം തുക കൂടുതൽ കൊടുത്തിട്ടാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് സ്ഥലം വാങ്ങിച്ചിട്ടുള്ളത്. പകൽ കൊള്ള. ആരുടെ പേരിലാണ്? Wayanad ടിൽ വീടും കുഴിയൊക്കെ നഷ്ടപ്പെട്ട ആളുകളെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട്. എന്താ കുത്തിത്തിരിപ്പ് പറയാൻ കാരണം? ഈ പറയുന്ന നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്കാണ് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ അല്ലെങ്കിൽ വാസയോഗ്യമല്ലാത്തതുമായ വീടുകൾ നഷ്ടപ്പെട്ടത്. ഒന്നുകിൽ വീട് നഷ്ടപ്പെട്ട് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ ഭാഗികമായി നഷ്ടപ്പെട്ട്, അല്ലാന്നുണ്ടെങ്കിൽ വാസയോഗ്യമല്ലാതായി. അതുകൊണ്ട് അത്തരം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ ആ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമാകുന്നില്ല എന്ന് നൂറ്റിയഞ്ച് കുടുംബങ്ങൾ പറഞ്ഞു. ബാക്കി വരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റഞ്ച് കുടുംബങ്ങൾക്കാണ്, ഏകദേശം മുന്നൂറ് കുടുംബങ്ങൾക്കാണ് ഈ പറയുന്ന സർക്കാർ അവിടെ ടൗൺഷിപ്പ് ഒരുക്കുന്നത്. വീട് മാത്രമല്ല, റോഡുകൾ, അങ്കണവാടികൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, കളിസ്ഥലങ്ങൾ, പബ്ലിക് മീറ്റിംഗ് ഏരിയ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വിശാലമായ അറുപത്തി അഞ്ച് ഹെക്ടർ സ്ഥലത്ത് അവിടെ യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തിന് തന്നെ സർക്കാർ ചെലവഴിക്കുന്നത് ഒരു കോടിയിൽ പരം രൂപയാണ്, ഒരു കോടി പതിനെട്ട് ലക്ഷത്തോളം രൂപയാണ്. ആ സമയത്താണ് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഈ പദ്ധതിയുടെ ഭാഗമാകേണ്ട ഞങ്ങൾ വീടുണ്ടാക്കി തരാം, നിങ്ങൾ സർക്കാരിന് കിട്ടാനുള്ള പതിനഞ്ചോ പതിനാറോ ലക്ഷം വാങ്ങി ഇങ്ങോട്ട് പോരേന്ന് വന്ന് അവരുടെ കട്ടമ്മ കയറിയിട്ട്, മുസ്ലിം ലീഗിന്റെ കട്ടമ്മ കയറിയിട്ട് ഇറങ്ങിയത്. ഇനിയിപ്പോൾ എന്താവും? ഈ പറയുന്ന സ്ഥലത്ത് വീടുണ്ടാക്കാൻ കഴിയില്ല. ഇവർ മുസ്ലിം ലീഗ് അമിതമായി കൊടുത്ത വില കൊടുത്തിട്ട് നാല് മടങ്ങൊക്കെ കൊടുത്ത് വാങ്ങിച്ച ഈ സ്ഥലമുണ്ടല്ലോ, ഈ സ്ഥലത്ത് വീടുണ്ടാക്കാൻ കഴിയില്ല. ഇങ്ങനെ അമിത വില കാണിച്ചിട്ട് അതിൽ നിന്ന് അടിച്ചു മാറ്റിയ തുക മാത്രമല്ല, അവിടെ വീടുണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളതാണ് മുസ്ലിം ലീഗ് ആലോചിക്കുന്നത്. ഇത് പിണറായിയുടെ മണ്ടക്കൊണ്ടേടാ, ഞങ്ങൾ വീടുണ്ടാക്കാൻ റെഡിയാണ്, പക്ഷെ ഇവർ സമ്മതിക്കണില്ല. പ്ലാന്റേഷൻ ഭൂമിയിൽ വീടുണ്ടാക്കാനാവില്ല എന്ന ഉറച്ച ബോധ്യം മുസ്ലിം ലീഗിനുണ്ടായതുകൊണ്ട് ഈ ഭൂമി വാങ്ങിച്ചതാണെന്നാണ് സ്വാഭാവികമായിട്ടും നമ്മൾ കരുതേണ്ടത്. ഒരു ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിൽ മുസ്ലിം ലീഗിന്റെ അണികളെ പറ്റിക്കാൻ, പാവം അണികളാട്ടോ, ശുദ്ധഗതിക്കാർ കഴിഞ്ഞ ദിവസമൊക്കെ പി കെ ഫിറോസിന്റെ ഈ വാക്കും കേട്ടിട്ട് അത് പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അവരുടെ ധാരണ അതൊക്കെ സത്യസന്ധമാണ് ഇവർ പറയുന്നത്. ഫണ്ട് എന്ന് കേട്ട് കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ തട്ടിപ്പ് എന്ന് കേൾക്കും. ആകെ അറിയുന്നത് ഫണ്ട് വെട്ടി, അത് എന്തിൻ്റെയൊക്കെ പേരിൽ? ഈ പറയുന്ന വെല്ലുവിളിച്ച മാന്യൻ ഇപ്പോഴും അറിയപ്പെടുന്ന എന്തിൻ്റെ പേരിൽ? കത്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കത്വ ഇന്നോവ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആകെ കേൾക്കുന്ന പേരെന്താണ്? ഈ പറയുന്ന മാന്യന്റെ പേരാ ഫിറോസ്, സമം ഫിറോസ്. ആ ഫിറോസ് ആണ് ഇപ്പോ ഈ wayanad ദുര ദുരന്തബാധിതരുടെ പേരിൽ വലിയ തരത്തിലുള്ള കൊള്ള നടന്നപ്പോ ഭൂ ഭൂമി വാങ്ങിയിട്ട് വീടുണ്ടാക്കാൻ പറ്റാത്ത ഭൂമി വാങ്ങിയിട്ട് അതും യഥാർത്ഥ വിലയേക്കാൾ മൂന്നോ നാലോ മടങ്ങ് കൂട്ടി വാങ്ങിയിട്ട് അതിനെ വന്ന് ന്യായീകരിക്കുന്നത്. ഇനി വേറൊരു അതിനേക്കാൾ വലിയൊരു പ്രശ്നമുണ്ട്. നോക്കൂ, മുസ്ലിം ലീഗ് മാത്രമല്ല, ഒരുപാട് സംഘടനകൾ വീട് പ്രഖ്യാ അവർ പലരും വീടുണ്ടാക്കി കൊടുത്തു. യഥാർത്ഥത്തിൽ ഈ wayanad ആകെ ദുരന്തം അനുഭവിച്ച ആളുകൾ ഈ പറയുന്ന വീടിന് ആവശ്യക്കാർ വരുന്നത് ഈ നാ നാനൂറ്റി ചില്ലാൻ കുടുംബങ്ങളാണ്. അതിൽ മുന്നൂറോളം കുടുംബങ്ങളെ സർക്കാർ തന്നെ അവരുടെ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായിട്ട് അവർ നിർമ്മിക്കുന്നു. ബാക്കിയുള്ള കുടുംബങ്ങൾക്ക് സർക്കാർ ഈ പറയുന്ന പതിനാ പതിനഞ്ച് ലക്ഷം രൂപ നൽകി, പതിനഞ്ചോ പതിനാറോ ആണെന്ന് അത് നൽകി കഴിഞ്ഞു. ആ പതിനഞ്ച് ലക്ഷം വാങ്ങിച്ച നൂറ്റിയഞ്ച് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മൊത്തം കുടു എത്ര വീട് ഒരുങ്ങുന്നുണ്ട്? മുസ്ലിം ലീഗിന്റെ നൂറ്റിയഞ്ച് തീർന്ന പരിപാടി. രാഹുൽ ഗാന്ധി നൂറ് വീട് പ്രഖ്യാപിച്ചു. കെ പി സി സി നൂറ് വീട് പ്രഖ്യാപിച്ചു. നടക്കുമെന്നുള്ളത് വേറെ, പ്രഖ്യാപിക്കാൻ ഇഷ്ടം പോലെ പ്രഖ്യാപിക്കുക. അതുകൂടാതെ സിദ്ധരാമയ്യ, കാരണം മൂപ്പര് നൂറ് വീട് ഒക്കെ കഴിയുമ്പോൾ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വക അത് ഡി വൈ എഫ് ഐക്കാർ ഇരുപത്തഞ്ച് വീട് എന്ന് പറഞ്ഞപ്പോൾ എന്നാ അത്രക്കായോ എന്നാ എൻ്റെ വക കിടക്കട്ടെ എന്നുള്ള നിലക്ക് ഡി വൈ എഫ് ഐനെ കവച്ചു വെക്കാൻ ഇരുപത്തഞ്ചിനാണെങ്കിൽ അവർ ഇരുപത്തഞ്ചാണെങ്കിൽ ഞങ്ങൾ മുപ്പത്. ഡി വൈ എഫ് ഐ ഇതിനു മുമ്പും ഫണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. ഫണ്ട് കളക്ട് ചെയ്യുന്ന അവർ കടലാസ് വെച്ച് പിരിച്ചിട്ടൊന്നുമല്ല, അവർ ആക്രി പെറുക്കി വിറ്റിട്ടും ഈ പാഴ്വസ്തുക്കളുണ്ടല്ലോ, അത് പെറുക്കി വിറ്റിട്ടും ചായക്കട നടത്തിയിട്ട് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ചായക്കട നടത്തുക, ചെറിയ പലഹാരങ്ങൾ മറ്റു വീടുകളിൽ നിന്നൊക്കെ പലഹാരങ്ങളൊക്കെ വാങ്ങി എല്ലാവരും സഹായിക്കുമല്ലോ ഈ കാര്യത്തിൽ. എൻ്റെ നാട്ടിലൊക്കെ അങ്ങനെയുണ്ടായത്. പല വീടുകളിൽ നിന്നായിട്ട് പലതരത്തിലുള്ള പലഹാരങ്ങൾ ആളുകൾ കൊണ്ടുവന്ന് വെച്ചു, അലമാറി കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. നൂറ് രൂപ കൊടുത്തിട്ട് ഒരു ചായയും ഒരു പലഹാരവും വാങ്ങിയിട്ട് ബാക്കി വാങ്ങാതെ പോയ ആളുകളുണ്ട് അവിടെ. അത്തരത്തിൽ അവർ അയ്യായിരത്തി ചില്ലാനം രൂപ സ്വരൂപിച്ചിട്ടാണ് മേൽക്കമ്മിറ്റി ഏൽപ്പിച്ചത്. അങ്ങനെ ഓരോ യൂണിറ്റുകളിൽ നിന്നും അതിന് തൊട്ടപ്പുറത്ത് ബീഫ് കപ്പയും ഒരു ചലഞ്ച്, ബീഫും കപ്പയും കൊടുന്നിട്ട് അത് പ്ലേറ്റ് ഒന്നിന് അമ്പത് രൂപ വെച്ചിട്ട് വിറ്റു. ആളുകൾക്ക് ഇത് അമ്പത് രൂപക്കുള്ള മൂല്യം ഇല്ലാന്നറിയാം. പക്ഷേ wayanad ആ പുനരധിവാസത്തിനാണ് അത് ഡിവൈഎഫ്ഐ ആണ് ഏൽപ്പിക്കുന്നത്, കൃത്യമായിട്ട് അവിടെ എത്തുന്നറിയാം. അങ്ങനെ അവർ സമാഹരിച്ചത് എത്ര കോടി രൂപയാണ്? ഇരുപത് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ. ഇരുപത്തിയഞ്ച് വീടുണ്ടാക്കുന്നു പറഞ്ഞവർ അതിൻ്റെ നാല് മടങ്ങ്, എത്ര നാലിരട്ടിയാണ് അവർ പണം കൊടുത്തത്. എന്നാൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസോ രാഹുൽ മാങ്ങയേണ്ടി മുപ്പത് വീടുണ്ടാക്കുന്നതാണ്. ഇപ്പൊ കിട്ടിയ കണക്ക് അവർ തന്നെ അവരുടെ നാക്കുകൊണ്ട് പറഞ്ഞ എത്രയാ? എൺപത്തെട്ട് ലക്ഷം. എന്ന് വെച്ചാൽ ഒരു വീടുണ്ടാക്കാൻ ഇപ്പൊ കിട്ടിയ കണക്ക് പ്രകാരം ഒരു വീടുണ്ടാക്കാൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ഉറുപ്പ്യ ഉണ്ടാവുക ഒരു വീടുണ്ടാക്കാൻ. അതെങ്ങനെ? സ്ഥലമില്ല, സ്ഥലം എടുത്ത് വീടുണ്ടാക്കാനാ. അതിനിടക്ക് ഷാഫി പറമ്പിലെ ഒരു ചോദ്യം, സർക്കാർ സ്ഥലം തരാത്തതുകൊണ്ടാ? സർക്കാർ എവിടെയാണ്, ഏത് സംഘടനക്കാ സ്ഥലം കൊടുത്തുള്ളത്? സ്ഥലമുള്ള സ്ഥലത്ത് സർക്കാർ ഈ പറയുന്ന ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ പദ്ധതി ഇട്ടല്ലോ. ആ ടൗൺഷിപ്പിൽ നിങ്ങൾ പോകേണ്ട, നിങ്ങൾക്കുള്ള സാധനം ഞങ്ങൾ തരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു തരാം നിങ്ങൾ. ഇപ്പൊ കടിച്ചതുമില്ല പിടിച്ചതുമില്ല. അതായി ആ പാവങ്ങൾക്ക് സർക്കാർ കൊടുത്ത പതിനഞ്ച് പതിനാറോ ലക്ഷം രൂപ മാത്രമുള്ളത്. എവിടെ ചെന്നിട്ട് തീർക്കും നിങ്ങൾ ഈ പാപം? ആരോട് നിങ്ങൾ ഈ പറയുന്ന അണികളെ പോലും നിങ്ങൾക്ക് ഈ വിശ്വാസത്തിലെടുക്കാൻ പറ്റുമോ? പാവം കുറച്ച് മൊയന്തുകളുണ്ട്, അവർ ഈ പറയുന്ന നിങ്ങളുടെയൊക്കെ വാക്കുകൾ, ഈ വെല്ലുവിളികളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് എന്ത്, നിങ്ങളൊരു മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കൂടി പ്രവർത്തിക്കുന്ന സംഘടനയാണല്ലോ മുസ്ലിം ലീഗ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എൻ്റെ അറിവിൽ മതത്തിന്റെ പേരിൽ തുടങ്ങുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയില്ല. അങ്ങനെ സ്വന്തം മതത്തിന്റെ ഒരു മതത്തിന്റെ പേരിട്ട് സ്വന്തം അണികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആ പേരിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പണപ്പിരിവ് നടത്തി പുട്ടടിക്കുന്ന, കട്ടുമുടിക്കുന്ന, കക്കുക മുക്കുക നക്കുക എന്നുള്ളത് ആപ്തവാക്യമാക്കി കൊണ്ടടക്കുന്ന മുസ്ലിം ലീഗിനെയാണ് ഒരു ദുരന്ത മുഖത്ത്, വീണ്ടും ഉണ്ടായ ഒരു ദുരന്ത മുഖത്ത് നമ്മൾ കാണുന്നത്. എങ്ങനെ മനസ്സ് വരുന്നുണ്ടോ ഇതിനൊക്കെ? നമ്മൾ എത്ര ക്രൂരനാണെങ്കിലും ഒരു ദുരന്ത മുഖത്ത് ആ അതൊക്കെ മാറ്റിവെക്കും. എന്നിട്ട് മനുഷ്യത്വം, ആ ക്രൂരന്റെ ഉള്ളിലുള്ള മനുഷ്യത്വം പുറത്തു വരും. ഇവിടെ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു ഈ ദുരിതബാധിതരുടെ പേരും പറഞ്ഞ് പണം പിരിച്ചിട്ട് ഈ രീതിയിൽ താന്തോന്നിത്തം കാണിക്കാൻ, അഴിമതി കാണിക്കാൻ, പകൽ കൊള്ള നടത്താൻ എങ്ങനെ കഴിയുന്നു? ശരിക്കും യഥാർത്ഥത്തിൽ നിങ്ങൾ മറുപടി പറയേണ്ടത് നിങ്ങളുടെ അണികളോടാണ്. പാവം അണികളാവട്ടെ, നല്ല മൊയന്തുകളായതുകൊണ്ട് എല്ലാവരും അല്ല, നല്ല നല്ല ബോധമുള്ള കുറേ ആളുകളുണ്ട്, അവരൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്ര കാലം നിങ്ങൾക്ക് ഇങ്ങനെ പറ്റിക്കാൻ പറ്റും? ഏതായാലും തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ പറയുന്ന വക്കീലിന്റെ വെല്ലുവിളി ഇവരെ ഏറ്റെടുക്കുമ്പോൾ കാണാം, നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.